ഹലോ അസ്സലാമു അലൈക്കും ഹലോ എപ്പി മോനോ അല്ലേ ഞാൻ കായംകുളത്താണ് സംസാരിക്കുന്നത് ഇന്നലെ സക്കരേശലൈടെ പ്രസംഗം ഉണ്ടായിരുന്നു ഇവിടെ കായംകുളത്ത് ഞങ്ങള് ആദ്യകാല പ്രവർത്തകരൊക്കെ നമ്മുടെ ഇന്നലെ ഇദ്ദേഹം വന്നിട്ട് പിന്നെയും ജർമ്മനിന്ന് പിന്നെ മരുന്ന് എടുത്തുകൊണ്ട് വരുന്ന കാര്യവും അതുപോലെ ജിന്നിനടുത്തും മലക്കിനടുത്തും സഹായം തേടുന്ന കാര്യവും അതൊക്കെ പറഞ്ഞ് പിന്നെയും ഇവിടെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കുകയാണ് പിന്നെ പിന്നെയും ജമ്യത്തിൽ ചർച്ച ചെയ്തിട്ടൊരു തീരുമാനമായില്ലോ ഇദ്ദേഹത്തിന്റെ ഇത് കിട്ടിയിട്ടും അല്ല ഇവിടെ ഇന്നലെ വളരെ ഇതായിട്ട് വളരെ മോശമായിട്ട് രീതിയിലും ആ സംസാര രീതി തന്നെ ഇപ്പൊ ഹജ്ജൊക്കെ വന്നിട്ടും ഭയങ്കര പറഞ്ഞത് ഇന്നലെ. ാണ് സംഘടിപ്പിച്ചിരിക്കുന്ന ഐഎസ്എമ്മിന്റെ പിന്നെ ഇവര് തന്നെ സംഘടിപ്പിച്ചിരിക്കുകയാണ് പക്ഷെ ഞങ്ങളെപ്പോലെ കുറച്ച് പിന്നെ ഇത് അക്രമ സെലവിയുടെ സീഡിയന്താ നമ്മൾ അലഹമില്ല കൊറേ നല്ല ഇതൊക്കെ ആക്കി കൊണ്ടുവരുമായിരുന്നു പക്ഷെ അതിന്റെ ഒരുപാട് കോപ്പിയൊക്കെ എടുത്ത് കൊടുത്ത് കുറച്ച് ഇതൊക്കെ വേണം പക്ഷെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദ്യങ്ങളൊക്കെ വരേണ്ടൊക്കെ ചോദിച്ചപ്പോഴേ ഈ ജർമ്മനിന്ന് ഇത് എടുത്തുകൊണ്ട് കൊടുക്കാം അതിനത്തൊക്കെ കുറച്ച് നിൽക്കുന്ന രീതിയിൽ അദ്ദേഹം മറുപടി പറഞ്ഞത്

അവനോട് യോജിക്കുന്നില്ല യോജിക്കണില്ല കേൾക്കുമ്പോൾ നമ്മളേറ്റൊക്കെ ഒരു മാനസികമായി ചലൽച്ചതാണ് ഏഹ് ആളുകൾക്ക് വെയിൽ അങ്ങനെ വിളിക്കാതിരിക്കും മാത്രമേ പതിനൊരു മാർഗം കാണുള്ളൂ പക്ഷെ കൊറേ ആൾക്കാർക്ക് ഇദ്ദേഹത്തിന്റെ ഈ വളരെ തരംതാണ രീതിയിലുള്ള ഒക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നു പക്ഷെ പൊതുസമൂഹത്തിന് ഇഷ്ടമാകത്തില്ലല്ലോ അതെ അങ്ങനത്തെ ആളുകളെ സന്ന് യോഗത്തെ പ്രസംഗിക്കാൻ ക്ഷണിക്കാതിരിക്കലല്ലാതെ എന്താ മാർഗം അത് നമുക്ക് സംഘടനാപരമായിട്ട് ഇദ്ദേഹത്തെ ക്ഷണിക്കരുള്ള രീതിയിൽ ഒന്നും കൊടുക്കാൻ പറ്റില്ല അറിയുമ്പോ അയാൾക്ക് കൂടുതലും മാർക്കറ്റിംഗ് കിട്ടുകയ്യാ പറമ്പൂടുതലും മാർക്കറ്റിങ് കിട്ടുകയ്യൂ എന്തൊരു കഷ്ടമാണ് ഞമ്മളിങ്ങനെ അവന് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടല്ല അങ്ങനെ പറയില്ല പിന്നെ ഇതൊരു പ്രസംഗത്തിൽ ഞാൻ ഇത് പറയില്ല എന്നൊക്കെയാണ് ഞമ്മളോട് പറയത് ഇല്ലില്ല ഇത് ജിന്ന് മനുഷ്യരൂപത്തിൽ വരും അതുപോലെ ജിന്നിൻ്റെ അടുത്തും മലക്കിനടുത്തും സഹായം തേടുന്ന കാര്യങ്ങള് അത് വേണ്ട വിധത്തില് സഹായം തേടാം അവര് അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ എന്നുള്ള എത്തിക്കും അവരാരാഴ്ചാൽ ഉത്തരം കിട്ടുന്ന കാര്യവും ഈ സംഭവങ്ങളെല്ലാം പറഞ്ഞു അദ്ദേഹം അല്ല നമുക്ക് സംഘടനാപരമായിട്ട് ഇതിനകത്ത് അൽമനാറിൽ വല്ലതൊന്നും ഇതിനെക്കുറിച്ച് ഒരു ഇത് കൊടുക്കാൻ പറ്റില്ല മല ഇതിനൊന്നും സംഘടന കേരളമിന് ഇതിനകത്തൊന്നും ഒരു ഇതില്ല എന്നുള്ളത് കാണിക്കാൻ പറ്റില്ലേ ഈ ഈ സംഘടന എന്ന് അപ്പം പക്ഷെ അതല്ല ഈ അധികം പ്രവർത്തകരും ഈ ഒരു രീതിയിലേക്ക് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇക്കാര്യത്തിലൊക്കെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ പോലും അവരൊക്കെ ഇതിനപ്പുറം വാദിക്കുന്ന അവസ്ഥയിലേക്ക് സക്കരത്തിലേക്കാൾ വാദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ് ഇപ്പോഴും സാധാരണ പ്രവർത്തകരുവാക്കള് ഇതൊരു മോശം ഇതിലേക്കല്ലേ നമ്മള് പോകുന്നത് നിങ്ങൾ ഒരു കാര്യം ചെയ്യും പിന്നെ ഇങ്ങനെയൊക്കെ ഇയാള് പറഞ്ഞു അത് ഒരു പിന്നെ ഒരു കേരളം അതിന് തടയടേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് ജമിയത്തുക്ക് ഒരു കത്തയായിരിക്കും തങ്ങൾക്ക് ജമിയത്തുലരുമ താമസിക്കേണ്ട ആയിക്കോട്ടെ ശരി മലയാളം തടയിടണം എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചിട്ട് അതെ അബ്ദുരാ അബ്ദിയിലൂടെ മാനസികമായിട്ട് ആകരിശ്ശേരാഫി അങ്ങനെ വർക്ക് ഇടക്ക് പറഞ്ഞ് ഇടക്ക് ഇടയ്ക്ക് അല്ല ഇവര് തമ്മില് ഇദ്ദേഹം ഇതിനകത്ത് ജമ്യത്തിൽ മേലൊക്കെ അദ്രാമസിലും ഈ വിഷയമൊക്കെ പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം ഒരു മറുപടി കത്ത് അയച്ചായിരുന്നല്ലോ ആ കത്ത് ഇവിടെ വ്യാപകമായിട്ട് വ്യാപകമായിട്ടങ്ങ് പ്രചരിച്ചിപ്പോഴേ അതിനകത്ത് ഇദ്ദേഹം ഈ ഹിഫുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു കക്ഷി കക്ഷിയെടുത്ത് പോകുന്ന കാര്യവും ഇദ്ദേഹം അവിടെ അയക്കാറുണ്ടായിരുന്ന കാര്യമൊക്കെ പറഞ്ഞാൽ അതും ഇപ്പം ഒരു ഇതായിട്ട് പിടിച്ചിരിക്കും കാരണം ഇദ്ദേഹം ഇത് ഇയാള് പരസ്യമായിട്ടുള്ള പ്രശ്നത്തിൽ ആൾക്കാരെ അല്ലല്ല പള്ളിയില് ക്ലാസ് ഉണ്ടായിരുന്നു പള്ളിയിൽ ഒരു അസറിന് ശേഷമുള്ള ക്ലാസ് ഉണ്ടായിരുന്നു അദ്ദേഹം രാവിലെ അതിരാവിലെ ഇവിടെ എത്തി രാവിലെ ഇവിടെ അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു ഹലോ നല്ല ആളും ഉണ്ടായിരുന്നു ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറിനടുത്ത് ആളും ഉണ്ടായിരുന്നു ഇവിടെ ഇതെല്ലാം കൂടെ വരുമ്പോഴ് ഒരു വലിയ പ്രശ്നമാണ് പൊതു ആ ഇൻഷാല്ല ശരി എന്നാൽ